പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ സ്വാഗതം ചെയ്യുന്നതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. വയനാട്ടിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി പറഞ്ഞു.
എന്തൊക്കെ ചെയ്യാനാകും അതൊക്കെ ചെയ്യുക, അതിന്റെ എല്ലാ ശ്രമവും നടത്തുക, അതിലൊരു വിട്ടുവീഴ്ചയില്ല. ഒരു ഫോഴ്സ് ഉള്ളത് കൊണ്ട് ആ ഫോഴ്സിന് ഇന്ന ഇന്ന കാര്യങ്ങൾ ഏഹ്, ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. ആ ഏഹ്, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുടെ നൂറ് ശതമാനം ശ്രമവും കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങൾ ആലോചിക്കാം. അതാണ് ഇപ്പോൾ പൊതുവെ എടുത്തുകൊണ്ടിരിക്കുന്നത്.
പ്രധാനമന്ത്രിയുടെ സന്ദർശനമായിട്ട് ബന്ധ
അതെ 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 ദേ- ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
പ്രധാനമന്ത്രി വരട്ടെ, വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളെല്ലാവരും സ്വീകരിക്കുകയാണ്.
ഇപ്പൊ ഔദ്യോഗികമായിട്ട് അറിയിപ്പ് കിട്ടിയിട്ടില്ല. ഏഹ്, പക്ഷേ പ്രധാനമന്ത്രി വരുന്നത് സന്തോഷമുള്ള കാര്യമാണ്. ഏഹ്, കേരളത്തിൽ ഇപ്പോൾ ഈ ദുരന്തത്തെക്കാൾ കാഷ്വാലിറ്റി കുറവുള്ള മറ്റ് സ്റ്റേറ്റിൽ നടന്ന ദുരന്തങ്ങളിൽ നൽകിയ കേന്ദ്ര ഫണ്ട് എങ്കിലും ഇവിടെ ലഭി- ഈ ദുരന്തത്തിന് ലഭിക്കണമെന്ന് പറയുന്ന പലരും, ആഗ്രഹിക്കുന്ന പലരുമുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി വരുന്നത് സ്വാഗതാർഹമായ കാര്യമാണ്. അദ്ദേഹം ഇതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്.